ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം സ്റ്റേഡിയം നാളെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ എം എം മണി അധ്യക്ഷനാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജ് നിരണാക്കുന്നേൽ, ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ എന്നിവർ സംസാരിക്കും.
ഇരട്ടയാർ പഞ്ചായത്തിലെ ശാന്തിഗ്രാം സ്റ്റേഡിയം നാളെ രാവിലെ 10.45ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ അധ്യക്ഷനായിരിക്കും. കായിക വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം 1 കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം നവീകരിച്ചത്. എം എം മണി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പ് 50 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. സംരക്ഷണ ഭിത്തിയും മൂന്ന് വശങ്ങളിൽ ഫെൻസിംഗും നിർമ്മിച്ചു. ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
പഞ്ചായത്തിന് ഒരു അഭിമാന നിമിഷം കടന്നു വരികയാണ്. ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതി ഉൾപ്പെടുത്തി കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കായിക വകുപ്പും കൂടെ സംയുക്തമായിക്കൊണ്ട് 1 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇരട്ടയാറിൽ ശാന്തിഗ്രാമിൽ ഒരു സ്റ്റേഡിയം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രിയങ്കരായ മണിയാശാൻ്റെ ഫണ്ടിൽ നിന്നുമാണ് ഈ സ്റ്റേഡിയത്തിന് വേണ്ടി ഫണ്ട് മുതൽ മുടക്കി ഇതുപോലൊരു സ്റ്റേഡിയം നിർമ്മിച്ചത്. ഇരട്ടയാറിനെ സംബന്ധിച്ച് നിരവധിയായ കായിക പ്രേമികളെ വാർത്തെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു നാടാണ്. അപ്പോൾ നല്ലൊരു സ്റ്റേഡിയം എന്നൊരു സ്വപ്നമായിരുന്നു ഇവിടുത്തെ കായിക പ്രേമികൾക്കും അതുപോലെ തന്നെ യുവതി യുവാക്കൾക്കുമെല്ലാം. അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി പോവുകയാണ്. നിരവധിയായ ആളുകളുടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം നാളെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ അതിനായ സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാനാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോ
ഇനി മുതൽ ഈ സ്റ്റേഡിയത്തിൽ football, volleyball, cricket, shuttle badminton, athletics മത്സരങ്ങൾ പകലും രാത്രിയുമായി നടത്താം. News bureau, Kattappana.